ശ്രീ അരുൺ ഭാസ്കർ, ശ്രീ അരുൺ ഭാസ്കർ, ഏറ്റവും ദുഷ്കരമായ രക്ഷാപ്രവർത്തനത്തിലാണ് അവിടെയുള്ള ദൗത്യ സംഘം എന്ന് പറയുന്നത്. മനുഷ്യസാധ്യമായതെല്ലാം ചെയ്യുന്നുണ്ട്. ഏതാണ്ട് അറുപതിനായിരം ടൺ മണ്ണാണ് ഒലിച്ചു വീണത്. ദുഷ്കരമാണ്, ഏതു സമയത്തും ഇനിയും അപകടമുണ്ടാകാം. ജീവൻ പണയം വെച്ചു തന്നെയാണ് എല്ലാവരും നിൽക്കുകയും പ്രവർത്തിക്കുകയും അർജുനു വേണ്ടിയുള്ള അന്വേഷണം നടത്തുകയും ചെയ്യുന്നത്. എന്നിരുന്നാലും നമുക്ക് പൂർത്തീകരിക്കാൻ കഴിയാത്ത, അല്ലെങ്കിൽ നമുക്ക് അർജുൻ്റെ അടുത്തേക്ക് എത്താൻ കഴിയാത്ത, അതിന് വിഘാതമായി നിൽക്കുന്ന എന്തു ഘടകമാണ് അവിടെയുള്ളത്?
ഓക്കെ, ആക്ച്വലി Landslide എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് എത്ര പൊക്കത്തിൽ നല്ല ഹൈറ്റിലാണ് മണ്ണ് വീഴുന്നത്. അപ്പം നോർമലി പത്തടി തൊട്ട് മുപ്പതടി വരെയൊക്കെ ആഴത്തിൽ മണ്ണ് വീഴാറുണ്ട്. അപ്പോൾ അത്രയും ഹൈറ്റിലൊക്കെ മണ്ണ് വീഴുമ്പോൾ അതിൻ്റെ പ്രശ്നം വരുന്നത് നമുക്ക് കൂടുതലും ഈ നമ്മൾ സെർച്ച് പലതരത്തിലുണ്ട്. നമ്മൾ ഫിസിക്കൽ സെർച്ച് ഫിസിക്കൽ സെർച്ച് നമ്മുടെ മാൻ പവർ ഉപയോഗിച്ചും എക്യുപ്മെൻറ്റ്സ് ഉപയോഗിച്ചുള്ള സെർച്ചുണ്ട്. പിന്നെ ടെക്നിക്കൽ സെർച്ചുണ്ട്, ടെക്നോളജി ഉപയോഗിച്ചുള്ള സെർച്ചുണ്ട്, പിന്നെ കാനൈൻ പട്ടി ഉപയോഗിച്ചുള്ള സെർച്ചുണ്ട്. പക്ഷേ ഇതിലൊന്നും ഇതൊന്നും സക്സസ്ഫുൾ ആവില്ല. കാരണം നോർമലി ഞങ്ങൾ കവളപ്പാറ, നിലമ്പൂർ കവളപ്പാറ ഇതുപോലെ അമ്പത്തൊമ്പത് പേര് മണ്ണടി പേർ സംഭവം ഉണ്ടായിരുന്നു രണ്ടായിരത്തി പത്തൊമ്പതിൽ. അപ്പോൾ അന്നും ഞങ്ങൾ ഓപ്പറേഷൻ നടത്തുകയാണ്, രക്ഷാപ്രവർത്തനം നടത്തുകയാണ്. അപ്പോൾ അവിടെയും നമുക്ക് ഫിസിക്കൽ സെർച്ച് മാത്രമേ പോസിബിൾ ആയിട്ടുള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ കൂടുതൽ മാൻ പവർ ഉപയോഗിച്ച് കൂടുതൽ heavy equipments, earth moving equipments ഒക്കെ ഉപയോഗിച്ചിട്ട് സെർച്ച് ചെയ്യുക എന്നുള്ളതാണ്. പല സ്ഥലങ്ങളിലും ഈ ടെക്നോളജി പല സ്ഥലത്തും ഫെയിൽ ആവുന്നുണ്ട്. കാരണം ടെക്നോളജി ഇപ്പോൾ ജി പി ആർ റഡാർ സംവിധാനമുണ്ട്, ജിയോ പൊസിഷനിങ് റഡാറുണ്ട്. അപ്പോൾ അതിൻ്റെ പ്രശ്നം ആ സംവിധാനം അവിടെ കൊണ്ടുവന്നു. കവളപ്പാറ നിലമ്പൂരിൽ ലാൻഡ്സ്ലൈഡ് ഉണ്ടായപ്പോൾ ജി പി ആർ റഡാർ കൊണ്ടുവന്നു. നാഷണൽ ജിയോ ഫിസിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ട് ഹൈദരാബാദിൽ. അവിടുത്തെ സയൻറ്റിസ്റ്റുകൾ ജി പി ആർ റഡാർ അവിടെ കൊണ്ടുവന്നിരുന്നു. പക്ഷേ ഒരു ഫുൾ ഡേ അവർ നോക്കിയിട്ട് അവർക്ക് ഒരു ബോഡി പോലും ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റിയില്ല. അതിൻ്റെ കാരണം ജി പി ആർ ടെക്നോളജി എന്ന് പറയുമ്പോൾ റേഡിയോ വേവ്സ് ആണ്. അത് ഈ മണ്ണും ചെളിയും വെള്ളം ഉണ്ടെങ്കിൽ അതിനെ പെനിട്രേറ്റ് ചെയ്ത് അതിനെ തന്നെ ഓവർകം ചെയ്ത് അകത്തേക്ക് പോവില്ല. ചെളിയും വെള്ളം അതിനെ ഒബ്സ്ട്രക്ട് ചെയ്ത് തടസ്സപ്പെടുത്തും. അതുകൊണ്ട് ഈ റേഡിയോ ഇതിൻ്റെ വേവ്സിൻ്റെ ഇമേജ് നമുക്ക് കിട്ടില്ല. അപ്പോൾ അങ്ങനെ റഡാർ ടെക്നോളജി അവിടെ ഈ കേസിൽ ഫെയിലാവും. അപ്പോൾ അതുകൊണ്ട് ഡിറ്റക്ട് ചെയ്യാനുള്ള അങ്ങനെയുള്ള മാർഗ്ഗങ്ങളൊന്നുമില്ല. പിന്നെ ഫിസിക്കലി കൂടുതൽ മാൻ പവറും കൂടുതൽ എക്യുപ്മെൻറ്റ്സ് ഉപയോഗിച്ച് നമ്മൾ സെർച്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ അറ്റ് എ ടൈം അവിടെ ചെയ്ത് പതി പതിനെട്ട് എർത്ത് മൂവി മൂവേഴ്സ് ഉപയോഗിച്ചിട്ട് സെർച്ച് ചെയ്തു. പതിനെട്ട് എർത്ത് മൂവേഴ്സ് എത്ത് പതിനെട്ട് ടീം, ഓരോ എർത്ത് മൂവറിനും പത്ത് പേരെ വെച്ച് കൊടുത്തു. ഓരോ ഓഫീസർ ഉൾപ്പെടെ പത്ത് പേരെ ഞങ്ങൾ കൊടുത്തിട്ടാണ് നിലമ്പൂർ ഞങ്ങൾ വർക്ക് ചെയ്തത്. അപ്പോൾ അങ്ങനെ ഒരു ഹ്യൂമൻ എഫർട്ട് തന്നെയാണ് മാക്സിമം അവിടെ ചെയ്യേണ്ടത്. മറ്റു ടെക്നോളജി ഇപ്പോൾ പട്ടി, ഡോഗിനെ ഉപയോഗിച്ചുള്ള സെർച്ച് അതും പോസിബിൾ അല്ല. ഭൂമിക്കടിയിൽ ഒരു ഡെപ്തിൽ പോയി കഴിഞ്ഞാൽ ഡോഗിനെ ഉപയോഗിച്ച് സെർച്ചും പോസിബിൾ അല്ല. പിന്നെ റോബോട്ടിക് അതൊന്നും അത്ര ടെക്നോളജി നമുക്കിവിടെ ആയിട്ടില്ല കാര്യമായിട്ടും. അപ്പോൾ നോർമലി നമുക്ക് മാൻ പവർ ഉപയോഗിച്ചുള്ള സെർച്ച് തന്നെയാണ് കൂടുതൽ വേണ്ടത്. പിന്നെ കൂടുതൽ എർത്ത് മൂവിങ് മെഷീൻസും മറ്റു കാര്യങ്ങളൊക്കെ വെച്ചിട്ട് മിനിമം ടൈം കൊണ്ട് നമ്മൾ ആ
ശരി, ഡോക്ടർ ശ്രീ അരുൺ ഭാസ്കർ, അങ്ങനെയാണ് എങ്കിൽ മാൻ പവർ ഉപയോഗിച്ചുള്ള സെർച്ച് മാത്രമാണ് ഫലപ്രദമായി ഫലപ്രദമായത് എങ്കിൽ അതിനാവശ്യമായ തരത്തിൽ ഇപ്പോൾ പത്തറുപത് പേരുടെ ഒരു സംഘം എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇത്രയധികം ടൺ മണ്ണ് വീണ് വന്ന് നിൽക്കുന്ന ഒരു സ്ഥലത്ത് എത്രയും പെട്ടെന്ന് അതിനൊരു ഫലപ്രാപ്തിയിലേക്ക് എത്താൻ പോകുന്നൊരു സംഘം അവിടെയുണ്ട് എന്ന് തന്നെയാണോ അങ്ങ് വിചാരിക്കുന്നത്?
അത് ആ ഏരിയ അനുസരിച്ച് അത് കൂട്ടേണ്ടി വരും. ഇപ്പോൾ ഏരിയ ഇപ്പോൾ ഒരു അപ്പോൾ എത്ര ഡെപ്തിൽ മണ്ണ് പോയിട്ട്, ഇപ്പോൾ മുപ്പതടി ഇരുപതടി മുപ്പതടി പൊക്കത്തിൽ മണ്ണ് പോയിട്ടുണ്ട്. അപ്പോൾ എത്ര ഏക്കർ ഏരിയ ഉണ്ട്, അപ്പോൾ ഒരു അപ്പോൾ ആ ഏരിയ അനുസരിച്ചാണ്. അപ്പോൾ ആ ഒരു എർത്ത് മൂവറിന് മൂവാൻ പറ്റുന്ന മണ്ണൊരു പരിധിയുണ്ട്. അപ്പോൾ ആ ആ ഏരിയക്കനുസരിച്ച് എണ്ണം കൂട്ടേണ്ടി വരും. അപ്പോൾ ആറെന്നുള്ളത് പത്ത് പന്ത്രണ്ട് പതിനഞ്ച് അങ്ങനെ ഒരു കൂട്ടിക്കാണ് ആ ഏരിയ അനുസരിച്ച് എത്രത്തോളം ഏരിയ സെർച്ച് ചെയ്യാണ്ട് അതിനനുസരിച്ച് എണ്ണം കൂട്ടേണ്ടി വരും എന്നുള്ളതാണ്. അപ്പോൾ എത്ര എണ്ണം അത്രത്തോളം ഉണ്ടോ അത്രയും നമുക്ക് കൂടുതൽ ചാൻസ് കിട്ടും. കാരണം അത്രയും ഏരിയ സെർച്ച് ചെയ്യാൻ പറ്റും, അത്രയും ടൈം നമുക്ക് സേവ് ചെയ്യാൻ പറ്റും. അപ്പോൾ at a time maximum earth movers work ചെയ്യുക, ടീം വർക്ക് ചെയ്യുക, ഓരോ എർത്ത് മൂവറിൻ്റെ അടുത്ത്. കാരണം മെയിൻ നമുക്ക് അതാണ് ചെയ്യാനുള്ളത്, ഇത് ബോഡി അങ്ങനെ കണ്ടുപിടിക്കാൻ. അപ്പോൾ ഓരോ എർത്ത് മൂവറിനും ഓരോ ഓഫീസർ വെച്ചിട്ട് ഒരു ടീം വർക്ക് ചെയ്യുക. അതിനകത്ത് എല്ലാ ഫെസിലിറ്റീസും, ഈവൻ ബോഡി എടുക്കുന്ന ബാഗ് ഉൾപ്പെടെ, അതുപോലെ തന്നെ മറ്റേ ആംബുലൻസ് അങ്ങനെയെല്ലാം ചെയ്യുക. അപ്പോൾ അങ്ങനെ കമ്മ്യൂണിക്കേഷൻ സിസ്റ്റം വേണ്ടി വരും. കമ്മ്യൂണിക്കേഷൻ ഹാൻഡ്സെറ്റ്, കമ്മ്യൂണിക്കേഷൻ അങ്ങോട്ട് ചെന്ന് കമ്മ്യൂണിക്കേഷൻ ഹാൻഡ്സെറ്റ് കൊടുക്കേണ്ടി വരും. അപ്പോൾ അതൊക്കെ വെച്ച് പിന്നെ അവർക്ക് മറ്റ് സപ്ലൈ, അവർക്ക് ആവശ്യമുള്ള റിസോഴ്സ് എല്ലാം സപ്ലൈ, ഫുഡ് വാട്ടർ എല്ലാം കംപ്ലൈ. ഇത് സ്റ്റോപ്പ് ചെയ്യാൻ പാടില്ല എന്നുള്ളത്, ഒരിക്കലും സ്റ്റോപ്പ് ചെയ്യാതെ വർക്ക് ചെയ്യും. ഈവൻ മല മഴ നല്ല ഹെവി റെയിൻ ഉണ്ടെങ്കിൽ മാത്രമേ സ്റ്റോപ്പ് ചെയ്യേണ്ട ആവശ്യമുള്ളൂ, അല്ലെങ്കിൽ ഇവിടെ സ്റ്റോപ്പ് ചെയ്യേണ്ട കേസ് വരുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ അത് കൂടുതൽ ആ ഏരിയ അനുസരിച്ച് അവർക്ക് എണ്ണം കൂട്ടേണ്ടി വരും, കൂടുതൽ എർത്ത് മൂവേഴ്സ് വേണ്ടി വരും.
ശ്രീ അരുൺ ഭാസ്കർ, ഒറ്റ കാര്യം കൂടി, അതായത് ശ്രീ അരുൺ ഭാസ്കർ ഇപ്പോ ഇന്നലെ ദുരന്ത നിവാരണ വിദഗ്ധ ശ്രീമതി കെ ജി താര നമ്മളോട് സംസാരിക്കുമ്പോൾ പറയുന്നത് ആർമിക്ക് കുറച്ചുകൂടി കാര്യക്ഷമമായ പരിശോധന നടത്താൻ കഴിയും എന്നുള്ളതാണ്. കുടുംബത്തിന്റെ ആവശ്യം അതാണ്. കേന്ദ്രമന്ത്രിയോടക്കം നമ്മൾ ആവശ്യം മുന്നോട്ട് വെക്കുന്നുണ്ട്. അതായത് ഇപ്പോൾ അവിടെ വീണ്ടും മണ്ണൊലിപ്പുണ്ടാകുമോ എന്നുള്ളതാണ് വലിയ ആശങ്ക. അവിടെയാണെങ്കിൽ പോലും കാര്യക്ഷമമായ, ഇപ്പൊ സിയാച്ചിൻ മേഖലയിലൊക്കെ കാര്യക്ഷമമായ തരത്തിൽ രക്ഷാപ്രവർത്തനം നടത്തി പരിചയമുള്ള ആർമിയുടെ വിങ്ങുകളുണ്ട്. അവരൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ കൂടുതൽ കൂടുതൽ വേഗത്തിൽ ഫലപ്രദമായി തിരച്ചിൽ നടത്താൻ കഴിയും എന്നതടക്കം പലരും പറയുന്നുണ്ട്.
ഓക്കെ, അത് അവരെ വിളിക്ക വിളിക്കാം, അവരുടെ ഓപ്ഷനാണ്. ആർമിയൊക്കെ വിളിക്കാമെന്ന് പറഞ്ഞാൽ അവരൊക്കെ പ്രതിസന്ധി സാഹചര്യങ്ങളിലൊക്കെ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ്, ആ ഒരു എക്സ്പീരിയൻസ് ഉണ്ടാവും. അവരെ വിളിക്കുന്നത് നല്ലത് തന്നെയാണ്. പക്ഷേ കേരളത്തിൽ നമ്മൾ കേരള ഫയർ ആൻഡ് റെസ്ക്യൂ ടീം വളരെ നല്ല രീതിയിൽ നമ്മൾ ആ എഫർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. കവളപ്പാറ ആയാലും പെട്ടിമുടി ആയാലും എല്ലാ സ്ഥലങ്ങളിലും നമ്മൾ തന്നെയാണ് വർക്ക് ചെയ്ത് മാക്സിമം ബോഡീസ് കണ്ടുപിടിച്ചതും എല്ലാം വളരെ ഫാസ്റ്റായിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. വളരെ പ്രതികൂലമായ സാഹചര്യങ്ങൾ മറികടന്നിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് സ്ഥലങ്ങൾ മുപ്പതടി പൊക്കത്തിലൊക്കെ മണ്ണ് വീണിട്ടാണ് നമ്മൾ ആ കവളപ്പാറയൊക്കെ രക്ഷപ്പെടുത്തത്. പെട്ടിമുടിയിലൊക്കെ അത്രയും പാറ കട്ട് ചെയ്തിട്ടൊക്കെയാണ് എടുക്കേണ്ടി വന്നത്. അപ്പോൾ അത് അത്രയും പല റോഡൊക്കെ ഒലിച്ചു പോയ സ്ഥലങ്ങളൊക്കെ ആയിരുന്നു അവിടെ. റോഡല്ല, പാലമില്ല, പിന്നെ പുതിയ പാലം റോഡ് ഉണ്ടാക്കേണ്ടി വരുന്നു. പിന്നെ ആ മരങ്ങളൊക്കെ കട്ട് ചെയ്തിട്ട് ആ പ്ലാറ്റ്ഫോം ഉണ്ടാക്കിയിട്ട് തന്നെയാണ് ഈ എർത്ത് മൂവേഴ്സ് വർക്ക് ചെയ്യിച്ചത്. അപ്പോൾ അങ്ങനെയൊക്കെ നമ്മൾ കുറേ എഫർട്ട് എടുത്തിട്ടുണ്ടായിരുന്നു കേരള ഫയർ ആൻഡ് റെസ്ക്യൂ ടീം. പക്ഷേ അതേപോലെ ചെയ്യേണ്ടി വരും. അവർ അവിടെ അവരെ ഒരു പരിധി വരെ ഇനി അവർക്കത് എന്തെങ്കിലും മാൻ പവർ ആവശ്യമുണ്ടെങ്കിൽ ആർമിയെ ഒക്കെ വിളിക്കുന്നത് നല്ലതായിരിക്കും. കാരണം അവർക്കും ഒരു ഓപ്ഷൻ നല്ലതാണ്, നമുക്ക് കൂടുതൽ റിസോഴ്സ് വിളിക്കുന്നത് നല്ലത് തന്നെയാണ് മാൻ പവർ. അപ്പോൾ അവരെ കൊണ്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അത് വിളിക്കുന്നത് നല്ലതായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നത്. പക്ഷേ അതിന് കൂടുതൽ ടെക്നോളജി എത്രത്തോളം പറ്റുമെന്ന് നമുക്ക് ഉറപ്പില്ല. മാൻ പവർ അവരുടേതായ കോൺഫിഡൻസ് ഉപയോഗിച്ചിട്ട് സെർച്ച് ചെയ്യാൻ പറ്റും. മറ്റ് എക്യുപ്മെൻറ്റ്സ് അവൈലബിൾ ആയിട്ടുള്ള മറ്റ് എക്യുപ്മെൻറ്റ്സ് ഇത് എർത്ത് കട്ട് ചെയ്തെടുക്കാനുള്ള എക്യുപ്മെൻറ്റ് ഡിറ്റക്ട് ചെയ്യാനുള്ള കുറച്ച് ബുദ്ധിമുട്ടാവും. ഡിറ്റക്ഷൻ അത്ര നല്ല എഫക്റ്റീവ് അല്ല. കാരണം വാട്ടർ മാത്രം, വെള്ളം മാത്രമാണെങ്കിൽ നമുക്ക് ഈ സോണാർ ടെക്നോളജി അൾട്രാസൗണ്ട് ഉപയോഗിച്ച് ഡിറ്റക്ഷൻ പറ്റും വെള്ളത്തിനടിയിലാണെങ്കിൽ. പിന്നെ അതുപോലെ സോളിഡ് മെറ്റീരിയൽസ് ആണെങ്കിൽ ജി പി ആർ റഡാർ ഉപയോഗിക്കാം, എർത്ത് ക്വേക്കൊക്കെ ആണെങ്കിൽ, അങ്ങനെയുള്ള കേസാണെങ്കിൽ റഡാർ ടെക്നോളജി. പക്ഷേ മണ്ണും ചെളിയും വെള്ളവും കൂടെ വരുമ്പോൾ ഈ ടെക്നോളജി ഒന്നും ഉപയോഗിക്കാൻ പറ്റാത്തൊരവസ്ഥയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് കൂടുതലും മാനുവലായിട്ട് physical search.
പക്ഷേ ഈ ജി പി എസ് സംവിധാനം ഉള്ളത് കൊണ്ട് പൊതുവിൽ എളുപ്പമായിരിക്കും എന്നുള്ളതാണല്ലോ നമ്മളൊക്കെ തുടക്കത്തിൽ കരുതിയത്.
ഓക്കെ, ജി പി എസ് സംവിധാനം എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ഡിവൈസൊക്കെ ഡിറ്റക്ട് ചെയ്യാനേ പറ്റുള്ളൂ. ഇപ്പോൾ ഏതെങ്കിലും മൊബൈൽ അതുപോലുള്ള എന്തെങ്കിലും ഡിവൈസ്, ഇലക്ട്രോണിക് ഡിവൈസ് അങ്ങനെ എന്തെങ്കിലും ഡിറ്റക്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ മാത്രമേ അത് ചെയ്യാൻ പറ്റുള്ളൂ. നോർമലി നമുക്ക് ഹ്യൂമൻ ബോഡി ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റില്ല. കാരണം ആ ഡെപ്തിൽ അത്രയും വെള്ളവും ചെളിയും വീഴുന്ന ഒരു സ്ഥലത്ത് ബോഡി ഒന്നും ജി പി എസ് ടെക്നോളജി വെച്ച് ബുദ്ധിമുട്ടാകും. കാരണം ആ വേവ്സ് പോവില്ല. ഈ വെള്ളവും ചെളിയും കടന്നിട്ട് ഈ വേവ്സ്, ഈ റേഡിയോ വേവ്സ് താഴെ പോയെങ്കിലേ അതിൻ്റെ ഇമേജ് നമുക്ക് കിട്ടുള്ളൂ, ലൊക്കേറ്റ് ചെയ്യാൻ പറ്റും. പക്ഷേ ഇത് താഴോട്ട് പോവില്ല. വെള്ളത്തിൽ വെള്ളവും ചെളിയും ക്രോസ് ചെയ്ത് ഇതിനെ ഒബ്സ്ട്രക്ട് ചെയ്യും.
ഓക്കെ,
അപ്പോൾ ആ ഒരു ഏരിയയിൽ, ലാൻഡ് സ്ലൈഡുള്ള ഏരിയയിൽ കൂടുതലും ചെളിയും വെള്ളമായിരിക്കും ഉള്ളത്.
ശരി. എന്തായാലും ഈ പറയുന്ന സാധ്യമായ സംവിധാനങ്ങളെല്ലാം ഉപയോഗിച്ച് തുടർച്ചയായ പരിശോധന അവിടെ തുടരുകയുമാണ്.
അപ്പോൾ ആ കേസിൽ താഴേക്ക് പോകാൻ ബുദ്ധിമുട്ടാവും എന്നുള്ളതാണ്.